സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുമ്പളം മുതലാണ് ആരംഭിക്കുന്നത്. ഇന്നലെ കുമ്പള വരെയാണ് വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പോൾ കുമ്പളയിൽ ഇന്നലെയും ഇന്നത്തെയും വ്യത്യാസം വന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണിക്കാനാണ് ഈ കുമ്പളയിലെ ഈ ഭാഗത്തെ വീഡിയോ വീണ്ടും എടുത്തത്. കാണാം, ഇന്നലെ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന ഭാഗത്ത് ഇന്ന് ഫുള്ള് എമൽഷന് കോട്ടിങ് പ്രവൃത്തികൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം പുതിയൊരു മാറ്റം ഈ ഭാഗത്ത് വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കൂടി ഈ മാറ്റം കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പം ഈ ഭാഗത്ത് എമൽഷൻ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികളുണ്ടാവും. അപ്പോൾ നല്ല മാറ്റങ്ങളാണ് ഒരു ദിവസം കൊണ്ട് വന്നിട്ടുള്ളത്. ടാറിങ്ങിൻ്റെ പേവിങ് മെഷീനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഭാഗത്തിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ടാറിങ് പ്രവൃത്തികളുണ്ടാവും. ഇപ്പം ഈ സൈഡൊക്കെ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുമ്പളയിൽ നിങ്ങൾക്ക് കാണാം, പുതിയതായിട്ടുള്ള ഒരു ഡൈവേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ കുമ്പള ടൗണിൽ ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. കാണാം, മംഗലാപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതുവഴി ഡൈവേഷൻ കൊടുത്തിട്ടാണ് പിന്നീട് ഇത് വളരെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഭയങ്കര ട്രാഫിക് ടൈ ട്രാഫിക് ഉണ്ടാകുന്നുണ്ട് അവിടെ. ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ഭാഗത്തേക്ക് ആ ട്രക്ക് പോകുന്നുണ്ടോ, സിമെൻറ്റ് ടാങ്കർ കൊണ്ട് പോകുന്നുണ്ടോ, അതേപോലെ മംഗലാപുരം ഭാഗത്തേക്ക് ഒന്ന് കറങ്ങിയിട്ട് ഇപ്പോൾ നിലവിലെ പരിഷ്കാരം അതാണ്. പിന്നീട് റോഡ് പണി കഴിയുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല. പിന്നീടുള്ള പരിഷ്കാരം എന്തെന്ന് നമുക്ക് പിന്നീട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും.
കുമ്പളപ്പാലത്തിൻ്റെ മറുവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇതുവരെയും ആ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ നടന്നിട്ടില്ല. പിന്നെ കുമ്പള പാലത്തിലും കുറച്ച് വർക്ക് നടക്കാനുണ്ട്, അതും നടന്നിട്ടില്ല. കാണാം, വെറ്റ് മിക്സ് കമ്പാക്റ്റിംഗ് പ്രവൃത്തികൾ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. കഴിഞ്ഞ ദിവസം കുമ്പള വരെയാണ് ഇത് നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പം ഈ ഭാഗത്ത് നമുക്ക് ആ ഇപ്പം ആരിക്കാടി കോട്ട എത്തിയിട്ടുണ്ട്. ആരിക്കാടി കോട്ടൻ്റെ സംസാരിക്കുമ്പോഴാണ് ഈ ആരിക്കാടി പിന്നെ തീപിടുത്തമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആരിക്കാടി കോട്ടയിൽ ഇതിനാണ് ഭയങ്കര തീപിടുത്തം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു നിധി ശേഖരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കുഴിച്ചിട്ടെല്ലാം നോക്കിനല്ലോ ഇവിടെ. വേണ്ട, ആരിക്കാടി കോട്ട ഫുള്ള് കണ്ട തീ പിടിച്ചിട്ട് ഇവിടെ പുല്ലെല്ലാം കത്തിയിട്ട് പോയിനി. എന്നിട്ട് ഫയർ ഫോഴ്സെല്ലാം വന്നിട്ടാണ് തീ അണച്ചത്. ഇവിടെ എന്തോ നിധി ശേഖരം ഉണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് ആൾക്കാർ വന്നിട്ട് ഇവിടെ കുഴിച്ച് നോക്കിയെന്നാണല്ലോ പറഞ്ഞത്. നാട്ടുകാർക്ക് വരെ അറിയില്ല ഇവിടെ നിധി ശേഖരം ഉണ്ടെന്ന്. അങ്ങനത്തെ അറിയാത്ത സംഭവമാണ്. ബാക്കി ആരോ ഇവിടുന്ന് പുറത്തുള്ള ആൾ വന്നിട്ട് ഇവിടെ നിധി ശേഖരം ഇവർ എന്തെല്ലാം സംഭവിച്ചത്. അപ്പം ഓക്കെ, നമുക്ക് നിധിയൊന്നും വേണ്ട, നമ്മൾ നിങ്ങൾക്ക് കാണിച്ചതാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇവിടെ ഈ കോട്ടയിലന്ന് തീ പിടിച്ചതിന് ശേഷം പുല്ലിനെല്ലാം തീ പിടിച്ചിട്ടെടുത്ത് ഫുള്ള് പുല്ലെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. അപ്പം ആരിക്കാടി ഭാഗത്ത് നമ്മുടെ ഇരുവശങ്ങളിലേക്കും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ്, അതായത് സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ് വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ മംഗലാപുരത്തേക്കും കാസർഗോഡ് ഭാഗത്തേക്കും ഈ ആരിക്കാടി അണ്ടർപാസിന് മുകളിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇരുവശത്തെയും മൂന്ന് വരി പാതകൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആരിക്കാടി ഭാഗത്ത് അടിപൊളി കണ്ട ട്രെയിൻ പോകുന്നുണ്ടോ. ഈ ഭാഗത്തെല്ലാം പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സൈഡെല്ലാം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് അടി വെച്ചിട്ട് നല്ല. ഇപ്പോൾ ആരിക്കാടി അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് വർക്ക് പെൻഡിങ്ങിലുണ്ടായിരുന്നു, ആ വർക്കുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ബാക്കിയുള്ള പ്രവർത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നേരത്തെ പെൻഡിങ്ങിലായ വർക്കാണത്. അപ്പോൾ അതിൻ്റെ ഫിനിഷിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്.
ഈ ഷിറിയ ഭാഗത്തൊരു നേരത്തെ ഒരു പുതിയൊരു അണ്ടർ പാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ ഇപ്പോൾ വണ്ടികൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള പ്രവൃത്തികളെന്താ, ഷിറിയ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോൾ അവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നതായിട്ട് കാണാം കാണാം. ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അടുത്ത് തന്നെ ഈ ഭാഗത്തെ വർക്ക് കഴിയും. ഇതാണ് നമ്മുടെ ഷിറിയ പാലത്തേക്കുള്ള അപ്രോച്ച് റോഡ്. അപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ബാരിയർ ആ വർക്കൊക്കെ നടക്കാനുണ്ട്. അപ്പം ഈ ഭാഗം തുറന്നു കൊടുത്തിട്ടായിരിക്കും ബാക്കിയുള്ള ഈ പഴയ പാലത്തിൻ്റെ പ്രവൃത്തികൾ ആരംഭിക്കുക. പക്ഷേ പുതിയ പാലം നല്ല ഹൈറ്റിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പഴയ പാലം അതേപോലെ തന്നെ ഉണ്ടാവും. ഇവിടെ ഒരു ക്രാഷ് ബാരിയറൊക്കെ കെട്ടിയിട്ടായിരിക്കും ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കുക. അപ്പോൾ മാസ്റ്റിക് പാഡിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞതാണ് ഷിറിയ പാലത്തിൽ. അപ്പോൾ ബാക്കി ഇതാ ഇവിടെ ഒരു ഈ പാലവും റോഡും തമ്മിലുള്ള കോൺക്രീറ്റ് വർക്ക് അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് നടന്നാൽ മാത്രം മതി. ബാക്കിയുള്ള ഭാഗങ്ങൾ നോക്കാം. ചെറിയ പാലം കഴിഞ്ഞുള്ള ഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് നോക്കാം. ചെറിയ പാലം കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുകയാണ്. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെയൊക്കെ ഡൈവേഷൻ കൊടുത്തിട്ടാണുള്ളത് പഴയ പാലത്തിലേക്ക്. അപ്പം ഈ ഭാഗത്തും കുറച്ച് വർക്ക് നടക്കാനുണ്ട്. ഇവിടെ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ ടാറിങ് പ്രവൃത്തികൾ നടക്കും. ഈ നേരത്തെ ശരിയാതെ ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തി കഴിഞ്ഞതാണ് വലതുവശത്ത്. പക്ഷെ വീണ്ടും അടുത്ത പഴയ ടാറിങ്, നേരത്തെ ചെയ്ത ടാറിങ് ഫുൾ ഇളക്കി മാറ്റി പുതുതായിട്ട് വീണ്ടും ടാറിങ് പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാം ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്ത് സംഭവം എന്നറിയില്ല. എനിക്ക് തോന്നുന്നത് ആ മഴ ഒരു പെട്ടെന്നൊരു മഴ പെയ്തിട്ടുണ്ടല്ലോ ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ്. എനിക്ക് ആ മഴയിൽ ഇവിടെ വെള്ളം നല്ല വെള്ളം കെട്ടി നിന്ന് റോട്ടിൽ. അക്കാരണത്താൽ എനിക്ക് തോന്നുന്നത് ആ റോഡ് വീണ്ടും പൊളിച്ച് ആ വെള്ളം ഒഴുകത്തക്ക രീതിയിലായിരിക്കും വീണ്ടും ഈ റോഡ് പണിതത് ഇപ്പോൾ. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇവിടുത്തെ എന്താണ് പ്രവൃത്തിയെന്ന് സുഹൃത്തുക്കളെ. അപ്പം ഇതാ ഇനി ബാക്കി നമുക്ക് അങ്ങോട്ടേക്ക് നോക്കാം.
ഇതെല്ലാം ടാറിങ് വർക്ക് നടക്കാനുണ്ട് ഇനി. എമൽഷന് കോട്ടിങ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വീട് ചെയ്യുമ്പോൾ അതേപടി തന്നെയായിരുന്നു, ഇപ്പോഴും അതേ വർക്കിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. സുഹൃത്തുക്കളെ, ചെറിയ കുന്ന്, ചെറിയ പാലം കഴിഞ്ഞ് ചെറിയ കുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ആറുവരിപ്പാത വർക്ക് ഫിനിഷിങ് ആയതാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ വീഡിയോ ഞാൻ ഈ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിച്ച്, ഇപ്പോൾ ഈ ഭാഗത്ത് വീട് എന്താ ചെയ്യാത്തത്, അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടുത്തെ വർക്കുകൾ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇപ്പോൾ ഈ സൈഡിലുണ്ടായ ഇതുണ്ടല്ലോ ഇടതുവശത്ത്, ആ ഭാഗത്ത് കുന്നിലൊക്കെ സോയിൽ നെയിൽ പ്രവർത്തികൾ നടക്കുന്നുണ്ട്.
തങ്ങളുടെ പത്തൊമ്പതാമത് ഉറൂസ് മുബാറക്കും മുഹിമ്മാത്തിന്റെ സനദ്ദാന സമ്മേളനവും വിളംബരം ചെയ്തുകൊണ്ടുള്ള സന്ദേശയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും കട്ടത്തടുക്കയുടെ കരിമ്പാറകൾക്കിടയിൽ തല ഉയർത്തി നിൽക്കുന്ന ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സമുച്ചയം, ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്ന ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സമുച്ചയം മുഹിമ്മാത്ത് മുഹിമ്മാത്തുൽ മുസ്ലിമീൻ എഡ്യൂക്കേഷണൽ സെന്ററിന്റെ ഐതിഹാസികമായ സനദ്ദാന സമ്മേളനവും സൈനുൽ മുഹദ്ദിഖീൻ സയ്യിദ് താഹിറുൽ അഹ്ദൽ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ പത്തൊമ്പതാമത് ഉറൂസ് മുബാറക്കും ഇന്ന് മുതൽ അഞ്ച് ദിവസക്കാലം മുഹിമ്മാത്തിന്റെ പ്രവിശാലമായ ക്യാമ്പസ് അങ്കണത്തിൽ പ്രൗഢമാവുകയാണ്.
ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവർത്തികൾ നടക്കാനുണ്ട്. മെയിൻ റോഡ് മൂന്ന് വരി പാത ലാസ്റ്റ് ലെയർ വർക്കുകൾ കഴിഞ്ഞതാണ്.
സമ്മേളനത്തെ വിളംബരം ചെയ്തുകൊണ്ട് സന്ദേശയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും കട്ടത്തടുക്കയുടെ കൊട്ടപ്പാറകൾക്കിടയിൽ വിജ്ഞാന ഗോപുരമായി ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സമുച്ചയം മുഹിമ്മാത്ത് മുഹിമ്മാത്തുൽ മുസ്ലിമീൻ എഡ്യൂക്കേഷണൽ സെന്ററിന്റെ ഐതിഹാസികമായ സനദ്ദാന സമ്മേളനവും തങ്ങൾ ഉസ്താദിന്റെ ആണ്ട് നേർച്ചയും ഇന്നു മുതൽ അഞ്ച് ദിവസക്കാലം മുഹിമ്മാത്തിന്റെ പ്രവിശാലമായ ക്യാമ്പസ് അങ്കണത്തിൽ പ്രൗഢമാവുകയാണ്.
ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, കാണാം. മുട്ടം ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
സമ്മേളനത്തെ വിളംബരം ചെയ്തുകൊണ്ടുള്ള സന്ദേശയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്.
ഇപ്പം കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോൾ ഇടതുവശത്തെ സ്റ്റെയറിൻ്റെ നിർമ്മാണം ആ ആരംഭിച്ചിട്ടില്ല, ഇപ്പോൾ അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്.
ആശീർവദിച്ചാലും അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും കട്ടത്തടുക്കയുടെ കരിമ്പാറകൾക്കിടയിൽ തല ഉയർന്നു നിൽക്കുന്ന മുഹിമ്മാത്ത്.
അപ്പോൾ നിങ്ങൾക്ക് അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ടല്ലോ, അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ടല്ലോ, അതിൻ്റെ വാഹനജാഥ വരുന്നതാണ്. നമ്മൾ ഏകദേശം ബന്ദിയോടെത്താനായിട്ടുണ്ട്.
ബന്ദിയോട് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Battery level is low. Aircraft will return to the home point in ten seconds.
അപ്പം അതുപോലെ തന്നെ ഈ സോയിൽ നൈൽ പ്രവൃത്തി ഷോർട്ട് റീറ്റെല്ലാം വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓവർപാസിൻ്റെ മറുവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തും വലതുവശത്ത് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പം അകത്ത് ഷോർട്ട് റീറ്റിൻ്റെ പണി വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിൽ ഈ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ ഭാഗത്ത് വർക്കൊക്കെ കഴിഞ്ഞതാണ്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പം ആ സമയത്ത് ചിലപ്പം ഈ ഭാഗം ബ്ലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുത്തായിരിക്കും ചിലപ്പോൾ ആ ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കുന്നത്. കാരണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും താഴെ ഈ സമയത്ത്. ഇപ്പം
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്തിരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.
Landing.